പലപ്പോഴും നമ്മുടെ തറവാട് ക്ഷേത്രങ്ങളിലെ കാവുകളിലൊക്കെ ഗുരുതി പൂജയൊക്കെ നടക്കുന്ന സമയത്ത് പുറത്ത് ഗുരുതി പൂജ, അതല്ലെങ്കിൽ ഉപമൂർത്തികൾക്കുള്ള പൂജാവിധാനങ്ങൾ, കലശം, കർമ്മം, ഇത്തരം കർമ്മങ്ങളൊക്കെ നടക്കുന്ന നേരത്ത് പ്രധാന ദേവത ചിലപ്പോൾ എന്തെങ്കിലും ദേവന്മാരോ ദേവിമാരോ ആയിരിക്കും, കാളി സങ്കല്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ആ ഒരു പ്രധാന ആലയം അല്ലെങ്കിൽ ആ ശീലകം പോലെയുള്ള ആ ഒരു മണ്ഡപം അടച്ചിട്ടിട്ടാണ് പുറത്ത് കർമ്മങ്ങൾ നടക്കുക. ഈ അടച്ച് ഇടുന്നത് എന്തിനാണെന്ന് നമുക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. അടച്ചിടുന്നത് വേറൊന്നിനുമല്ല, പുറത്ത് ഈ പൂജകൾ എന്ത് തന്നെ നടക്കുകയാണെങ്കിലും അവിടെയായിരിക്കും അകത്തുള്ള ആ ദേവത തൻ്റെ പരിവാരങ്ങൾക്ക് നിവേദ്യപ്രീതി വരുത്തുന്നതും അവരുടെ ആചാരാഘോഷങ്ങൾ നടക്കുന്നതും കണ്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ആ ദേവത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും. അത് മനസ്സിലാക്കിയിട്ടാണ് പൂർവികര് അപ്പോൾ നിലവിൽ അവരിരുന്നിരുന്ന ആ ആലയം അടയ്ക്കുന്നത്. പക്ഷെ പിന്നീട് എന്തുണ്ടായിച്ചാ, ഇതൊന്നും അടച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ മുതിർന്ന ആളുകളൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കും. അതെന്താ അടയ്ക്കാതിരുന്നേ, ദേവി കാണാൻ പാടില്ല എന്നറിയില്ലേ, അല്ലെങ്കിൽ ദേവൻ കാണാൻ പാടില്ല എന്നറിയില്ലേ, അത് അടച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യേണ്ടിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. സത്യത്തിൽ അടച്ചില്ല വെച്ചിട്ടൊരു കുഴപ്പമില്ല, എന്താണ് അവിടെ ആരും ഇല്ല, പിന്നെ എന്തിനാ അടച്ചിടുന്നേ? അടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പോ മറ്റുള്ള ആളുകൾ പോയിട്ട് അവിടെ ഇങ്ങനെ തൊഴുത് നിൽക്കും. ഒരു ഓഫീസിൽ മാനേജർ ഇല്ലെങ്കിൽ പിന്നെ അയാളുടെ സീറ്റിന്റെ മുന്നിൽ പോയിട്ട് കാര്യ കാര്യമുണ്ടോ ഇത് പറഞ്ഞ പോലെയാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ ഗുരുവായൂർ പോലെയുള്ള മഹാക്ഷേത്രങ്ങളിൽ ശിവേലിയൊക്കെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഉത്സവങ്ങളിലൊക്കെ ഉത്സവബലി, ശ്രീഭൂതബലി ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നടക്കുന്ന സ്ഥലത്ത് ഇപ്പൊ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും, അവിടെ രാത്രിയിലോ ഒക്കെ ആയിട്ട് ഈ ആനപ്പുറത്ത് ആ ഒരു ചെറിയ തിടമ്പായിട്ട് ചുറ്റോറം പോകുമ്പോൾ ആ പ്രധാന മേൽശാന്തിയൊക്കെ ഇങ്ങനെ ഹവിസ് തൂവുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഉത്സവബലിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വിശേഷ വിശേഷമായിട്ട് നടക്കും, തൂവുന്നത് കാണാൻ പറ്റും. അപ്പൊ അകത്ത് പോയിട്ട് തൊഴാൻ നമുക്ക് അനുവാദമില്ല ആർക്കും ഭക്തർക്കും. എന്താണ് അകത്ത് ആ ദേവത ഇല്ല, ഉള്ളത് പുറത്താ. ആ വിഗ്രഹം അവിടെ ഉണ്ടായിരിക്കും, എന്നാൽ അതിന്റെ ചൈതന്യം പുറത്തെ ആ ചെറിയ തിടമ്പിലായിരിക്കും. താൽക്കാലികം പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നു. എന്നാൽ നമ്മളെ കാവിലും പതിയിലും അങ്ങനെ ഇറക്കാൻ വേണ്ടി മറ്റൊന്നും ഉപയോഗിക്കുന്ന രീതിയില്ല. അത് നമ്മളെ സങ്കല്പമാണ്, ആ പുറത്താണ് എന്നുള്ളത് നമ്മുടെ ബോധ്യമാണ്, അതിന് മറ്റൊന്നും ഉപയോഗിക്കില്ല. ചിലർ കൊടിവിളക്കൊക്കെ കത്തിക്കും. അപ്പോ ഇതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത്തരം ആചാരങ്ങൾ ചെയ്യാൻ. ഇല്ലാത്ത സമയത്ത് എന്താ ഉണ്ടാവുക, ഇത് അടയ്ക്കാത്തതിന്റെ പേരിലായിരിക്കും ആ കുടുംബത്തിൽ വലിയ വഴക്കുണ്ടായി മാറുക. അത് ദേവതയ്ക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് കരുതിയിട്ട് ഒരുപാട് ദൂരെ മറ മറയിൽ കൊണ്ടുപോയിട്ടൊക്കെ ആചാരങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. അവർ വിചാരം അവിടുത്തെ ദേവത കാണാൻ പാടില്ല എന്നാണ്. പക്ഷെ അത് കാണാൻ പാടില്ലാത്തതല്ല, കണ്ടോണ്ടിരിക്കുകയാണ്. അത് എല്ലാ മൂർത്തികളുടെയും പുറത്തേക്ക് അകത്തേക്ക് കയറ്റാൻ കഴിയാത്തതുകൊണ്ട് ദേവത പുറത്തു വന്നു. രാജാവ് തന്റെ പ്രജകളെ കാണാൻ വരുന്നത് പോലെ, ഒരു നാടുവാഴി പ്രജകളെ കാണാൻ വരുന്ന പോലെ, ഒരു മുതുമുത്തശ്ശനോ മുത്തശ്ശിയോ തന്റെ കുട്ടികളെയും പേരക്കുട്ടികളെയും കാണാൻ വന്നിട്ട് കൂട്ടത്തിലിരിക്കുന്ന പോലെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ ആചാരങ്ങൾ ചെയ്യാൻ. പരമാവധി ആചാരങ്ങളെ അറിഞ്ഞാചരിക്കുക. അറിയാതെ ആചരിക്കുമ്പോൾ അത് പിന്നീട് ഇല്ലാണ്ടാകും, അല്ലെങ്കിൽ തെറ്റായ ആചാരങ്ങളിലേക്ക് പോയി ദുരാചാരങ്ങൾ കടന്നുകൂടാനും ഇടയുണ്ട്.